ഹായ്, എസ് വി അരുളേലാണ്. എയിംസ് എവിടെ മറ്റേ മോനെ എന്ന ചോദ്യം കേരളം ഒരുമിച്ച് ചോദിച്ചപ്പോൾ ഗോപിയണ്ണൻ ഒരു പുതിയ എയിംസ് പ്രഖ്യാപനവുമായി വന്നിട്ടുണ്ട്. ദേ നോക്കി, മാതൃഭൂമിയിൽ കണ്ടൊരു വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൊണ്ടുവരുമെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ ഇരുപത്തെട്ടിലോ കൊണ്ടുവരുമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അങ്ങനെയാണോ അണ്ണൻ പറഞ്ഞത്? ഈ പച്ച മലയാളത്തിൽ പറഞ്ഞ ഗോപി അണ്ണ ഗോപി അണ്ണ എന്നാണ് വിളിക്കുന്നത്. മറ്റേ സിനിമയിലെ ഡയലോഗ് പോലെ അണ്ണാന്ന് വിളിച്ച നാവ് കൊണ്ട് വേറൊന്ന് വിളിപ്പിക്കരുത് എന്ന് ഈ കേരളീയരെ കൊണ്ട് പറയിക്കരുതെന്നാണ് ഗോപിയുടെ അടുത്ത് ആ കാര്യം പറയാനുള്ളത്. കാര്യം രണ്ടായിരത്തി ഇരുപത്തേഴിലോ ഇരുപത്തെട്ടിലോ ബജറ്റ്, ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴിലോ ഇരുപത്തെട്ടിലോ ബജറ്റുള്ളൂ. ഈ വർഷം ഇനി ബജറ്റില്ലല്ലോ. ഓരോ ബജറ്റ് കഴിഞ്ഞു പോകുന്നത് വരെ ഇതാ വരാൻ പോകുന്നു. അല്ലെങ്കിൽ എന്തിനാണ് ബി ജെ പി സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനകത്ത് സ്ക്രീൻ കെട്ടിവെച്ച് എല്ലാവരും കൂടി ചേറി ചേർന്നിരുന്ന് എന്തിനാണ് ആ ബജറ്റ് പ്രഖ്യാപനം കണ്ടത്? എന്തോ ഒരു വലുത് വരാൻ പോകുന്നു, അത് ആഘോഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണമല്ലോ നടന്നിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഈ എത്ര മാത്രം ഒന്നാലോചിക്കുക, എത്ര മാത്രം ഉടായ്പാണ്, പറഞ്ഞു പറ്റിക്കലാണെന്നൊക്കെ നാട്ടുകാർക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കാര്യം കേരളത്തിലെ സംഘി മനസ്സുള്ളവർ ഈ മാ ഈ ഒരു മാനസികാവസ്ഥയിലുള്ളതാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം ഓരോ സന്ദർഭങ്ങളിൽ നമ്മളിങ്ങനെ പറഞ്ഞില്ലേ, പ്രലോഭനങ്ങളും മോഹന വാഗ്ദാനങ്ങളും കൊടുക്കുക. ഇത്തവണ കിട്ടിയില്ലെങ്കിലും എന്ത് ചെയ്യും, അടുത്ത തവണ കിട്ടും, അടുത്ത തവണ കിട്ടും എന്നുള്ളതാണ്. കാര്യം ഒരു വ്യക്തിയുടെ പ്രതികരണത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെ അതിൻ്റെ ക്ലാരിറ്റി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു തവണ പറഞ്ഞാൽ മതി, അത് നടപ്പാകണം അല്ലേ. എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു ആളെ വിശ്വസിക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്തായിരിക്കണം? ക്രെഡിബിലിറ്റിയാണ്, വിശ്വാസ്യത. ആ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സാധനം വരുന്നത് എങ്ങനെയാണ്? ഒരു തവണ നമ്മൾ പറയുന്ന കാര്യത്തെ കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നുണ്ടോന്നാണ്. പക്ഷെ അത് ചെയ്യാതെ പിന്നെയും പിന്നെയും ഇത് ചെയ്യാൻ പറ്റുകയും അത് ആ വ്യക്തിക്ക് വേണ്ടി കീജൈ വിളിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം ചില പ്രിവിലേജുകൾ ഉണ്ടെങ്കിൽ എത്രത്തോളം വേണമെങ്കിലും ആ പറഞ്ഞു പറ്റിക്കലുണ്ടെങ്കിലും സഹിഷ്ണുതയോടുകൂടി അവർക്ക് വേണ്ടി വീണ്ടും വീണ്ടും പിന്നാലെ നടക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ അപമാനിച്ച ഇത്രയും മാത്രം സ്ക്രീൻ കെട്ടിവെച്ച് ഇതാ പത്രക്കാരെയൊക്കെ അറിയിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ വരെ ഉൾപ്പെടുന്നവർ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനകത്ത് പേപ്പറൊക്കെ വെച്ച് എഴുതിയെടുക്കുക, ഇതാ വരുന്നു ഇതാ വരുന്നു. അപ്പോഴാണ് ആമമുട്ടയുടെ കാര്യം വരുന്നത്. എന്നതിന് ശേഷം ആ ബജറ്റ് പ്രഖ്യാപനത്തിന് തൊട്ട് മുന്നോടിയായിട്ട് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെയും നിങ്ങളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. എന്നിരുന്നാലും ഒന്ന് ഓർക്കാൻ വേണ്ടി കണ്ടോളൂ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എയിംസ് വരും മറ്റേ മോനെ എന്ന് തന്നെ പറഞ്ഞ് എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ ഇരുപത്തെട്ടിലോ വരുമെന്ന് പറഞ്ഞാൽ അടുത്ത രണ്ട് ബജറ്റുകളുണ്ട്, അതിലെങ്കിലും വന്നിരിക്കും. കാര്യം ഇരുപത്തിരണ്ട് സംസ്ഥാനത്തോളം എയിംസ് കിട്ടിക്കഴിഞ്ഞു. കേരളമാണ് ഇന്ത്യയിലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമ്പർ ഒന്നായി നിൽക്കുന്നത്. ആ സ്റ്റേറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അത്രത്തോളം ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള ചികിത്സ കിട്ടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കൊണ്ടുവരിക എന്നുള്ളത് ഏത് രാഷ്ട്രീയം മാറ്റി വെച്ചിട്ടൊരു മലയാളിയുടെ ഉത്തരവാദിത്വമായിരിക്കണം. അത് ചെയ്യാതെ ഇവിടെ വന്ന് ഷോ ഓഫ് ഡയലോഗ് അടിച്ചതിന് ശേഷം സ്വന്തം കഴിവുകേടുകളെ തുറന്നു കാട്ടുക, അതായത് സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് അടിക്കുക, ആ ഡയലോഗ് കേട്ട് കൈയടിച്ച് പോകുന്ന മാനസികാവസ്ഥയിലാണ് സംഘികളെല്ലാം ഇതുപോലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളെ കാണുന്നത്. അങ്ങനെയല്ല, ഈ നാടിന് എത്രത്തോളം വൈകുന്നോ ചിലപ്പോൾ ഈ പറയുന്ന സംഘികളുടെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഈ സംഘി പോലും ചിലപ്പോൾ അത്രയും ഒരു വിദഗ്ധ ചികിത്സ ഇവിടെ കിട്ടാ കിട്ടിയാൽ ജീവൻ രക്ഷപ്പെടുന്ന അവസ്ഥയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം വന്നതിന് ശേഷം നമ്മൾ പിന്നോട്ട് പോകുന്നതിനേക്കാൾ നമ്മുടെ നാടിന് ഏത് രാഷ്ട്രീയവും ഏത് പോസ്റ്റുകളിൽ ഇരുന്നാലും നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ് നമ്മുടെ നാടിനത് കിട്ടണം. കാര്യം നമ്മുടെ തലമുറകൾക്ക്, നമ്മളുടെ ആരോഗ്യ മേഖലയ്ക്കെല്ലാം ബാക്കി ഇതര സംസ്ഥാനങ്ങളെല്ലാം കിട്ടിയതിന് ശേഷം അവഗണിക്കപ്പെട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനകത്താണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും. ബാക്കിയുള്ള എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, നമുക്ക് തരില്ല, അതിനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തെറ്റി വൈകിച്ച് വൈകിച്ച് കൊണ്ടുപോകുന്നൊരു കാര്യത്തെ സ്വന്തം വീടിനകത്ത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റും. അത് നിങ്ങൾ വീണ്ടും വീണ്ടും സഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിമ മനോഭാവമാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പുതിയ ന്യായീകരണം കേൾക്കുമ്പോൾ കേരളത്തിലെ മനസാക്ഷിയുള്ളവർ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് മാറ്റി വെച്ചിട്ട് കേരളം എന്നൊരു നാടിനെക്കുറിച്ചും വരും തലമുറയെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഈ രാജ്യത്ത് നമുക്ക് ആദ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കണം മലയാളികൾ. കാര്യം നമ്മൾ ഒരു മേഖലയിലും പിന്നോട്ട് പോകാൻ പാടില്ല. നമ്മുടെ വരും തലമുറകൾ അത്രമാത്രം എല്ലാ മേഖലയിലും സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിലാണ് ഇവർ ഈ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നികുതി പണം കൂടി അവരുടെ കൈവശമുണ്ടേ, അത് വെച്ചാണ് ചെയ്തു തരേണ്ടത്. അതല്ലാതെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. അതുകൊണ്ടാണ് ഗോപിയണ്ണൻ ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിലേക്ക് പ്ലേറ്റ് മാറ്റുമ്പോൾ മറ്റേ മോനെ എയിംസ് അത്ര വൈകാൻ പാടില്ല എന്ന് കേരളം പറയും, ഒരു സംശയവുമില്ല.